ഹായ്, ഹലോ, നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സച്ചിയും രേവതിയും നല്ല ദേഷ്യത്തിലാണ്. രേവതിയോട് എന്തൊക്കെ സംസാരിച്ചിട്ടും സച്ചി പിണക്കം മാറ്റാനായിട്ട് തയ്യാറല്ല. ഭയങ്കര ഒരു ദേഷ്യത്തിലായിരുന്നു. എന്നാൽ നമ്മൾ ഒരു നിമിഷം, അതായത് നമുക്ക് പെട്ടെന്ന് നമ്മൾ പറഞ്ഞ ഒരു കാര്യം അതനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ നമ്മൾ പലതും വിളിച്ചു പറയും. അത് ആരാണെന്നോ എന്താണെന്നോ നോക്കാതെ നമ്മൾ അവരുടെ മുഖത്ത് നോക്കി വിളിച്ചു പറയും. എന്നാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് എത്രത്തോളം വേദനിക്കും അല്ലെങ്കിൽ അത് എത്രത്തോളം അവരെ ബാധിക്കുമെന്ന് നമ്മൾ ആരും ചിന്തിക്കാറില്ല. അത് മാത്രമല്ല, നമുക്കൊരു നിയമം അവർക്കൊരു നിയമം. നമ്മൾ എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ എന്ത് ചെയ്താലും അത് ശരിയാണ്, അത് അത്രത്തോളം 100% അത് ശരിയായിരിക്കും. പക്ഷേ അതേ സെയിം കാര്യം മറ്റൊരാൾ ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റായിരിക്കും. അത് ഇന്നല്ല, പണ്ട് മുതൽക്കേ ഉള്ള ഒരു നിയമം തന്നെയാണ്. ഇപ്പൊ നമ്മള് ഒരിടത്ത് പോകരുത് അല്ലെങ്കിൽ ഇന്ന ആളോട് സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും അത് ചോദിക്കാൻ നിങ്ങളാരാ, ഞാൻ അത് സംസാരിക്കും അവരോട്, ഞാൻ അവരെ കാണാൻ പോകും എന്നൊക്കെ അവർക്കൊരു റൂള്. പക്ഷേ അതേ സെയിം അവസ്ഥയിൽ കൂടെ മറ്റൊരാൾ കടന്നു പോകുമ്പോൾ അയാൾ അത് ചെയ്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ക്രൂരതയായിപ്പോവും. ഭർത്താവിനെ സ്നേഹിക്കാത്ത, ഭർത്താവിനെ വിശ്വസിക്കാത്ത, ഭർത്താവിന്റെ വാക്കുകൾ അനുസരിക്കാത്ത ഒരു ഭാര്യയായി മാറും. അത് തന്നെയാണ് ഇവിടെ സച്ചിയുടെ കാര്യത്തിലും സംഭവിച്ചത്. സച്ചി ഇപ്പോൾ എല്ലാവരോടും സച്ചിക്ക് സംസാരിക്കാം, എന്ത് സംഭവിച്ചാലും സച്ചി അത് ചെയ്യുന്നത് ശരിയാണ്, സച്ചി എന്ത് ചെയ്താലും ശരിയാണ്, സച്ചി നേരില്ലാത്ത ഒരു കാര്യവും ചെയ്യത്തില്ല, അവൻ ചെയ്താലെല്ലാം ഓക്കെയാണ്. അതേ സെയിം കാര്യം രേവതി ചെയ്തു കഴിഞ്ഞാൽ അത് ഭൂലോക തെറ്റായിപ്പോവും. അത് എവിടത്തെ ന്യായമാണ്? അത് സച്ചിക്ക് ഇന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. കാറിൽ കയറി തനിക്ക് ഒരു ഓട്ടം കിട്ടിയ സമയത്ത് ആ പെൺകുട്ടി തന്റെ ഏട്ടനെ എത്രത്തോളം സ്നേഹിക്കുന്നു, തന്റെ ഭർത്താവിനെ എത്രത്തോളം സ്നേഹിക്കുന്നു, ഏട്ടന് വേണ്ടിയിട്ട് ഭർത്താവിനെയോ ഭർത്താവിന് വേണ്ടിയിട്ട് ഏട്ടനെയോ വിട്ടുകളയാനായിട്ട് ആ പെൺകുട്ടി തയ്യാറല്ല. അപ്പോ ആ പെൺകുട്ടിയുടെ ചേട്ടൻ മരിക്കാൻ, അതായത് അത്രത്തോളം പനി ബാധിച്ചോ ICUയിൽ കിടക്കുമ്പോ എന്ത് വേണം എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. ആ സമയത്ത് തന്റെ ഏട്ടനെ കാണാൻ പോകാൻ പാടില്ല എന്ന് പറയുന്ന ഭർത്താവിന്റെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ട് തന്നെയാണ് പോയത്. പക്ഷെ ആ പെൺകുട്ടി ചെയ്തത് ശരിയാണ്. അത് സച്ചിക്ക് അപ്പോ മനസ്സിലായി. സച്ചി ആ പെൺകുട്ടി പറയുന്നതെല്ലാം രേവതിയുമായിട്ടാണ് കണക്ട് ചെയ്തത്. ആ പെൺകുട്ടി പറയുന്നതെല്ലാം രേവതി പറയുന്നത് പോലെ, രേവതി അനുഭവിച്ചതുപോലെ തന്നെയാണ്. അപ്പോൾ താൻ രേവതിയോട് ചെയ്തത് തെറ്റാണോ എന്നുള്ളൊരു ചിന്ത സച്ചിയുടെ മനസ്സിൽ തോന്നി. സച്ചി നേരെ കാറ് കൊണ്ടുപോയത് നേരെ പോയത് ഈച്ചയുടെ അടുത്തേക്കാണ്. അതായത് സച്ചിയുടെ സുഹൃത്ത് ഈച്ചയെ കണ്ടു, സംസാരിച്ചു. സംസാരിച്ച സമയത്ത് ഇങ്ങനെ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോ സച്ചി കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു പറഞ്ഞു. അപ്പോഴും സച്ചിയുടെ സുഹൃത്ത് പറയുന്നത് നീ ചെയ്തത് തെറ്റാണ്, നീ എന്ത് മണ്ടത്തനമാണ് ഈ ചെയ്ത് കൂട്ടിയത്? നിനക്കൊരു റൂള്, രേവതിക്കൊരു റൂള്, അത് ശരിയല്ല സച്ചി. നീ ഇപ്പോ നീയും ശരത്തും തമ്മിലാണ് പ്രശ്നം. നീ ഇപ്പോ ശരത്ത് ഒരു മോഷ്ടാവാണ്, അവൻ അമ്മയുടെ പൈസ മോഷ്ടിച്ചു, ആ കാര്യം രേവതി അറിഞ്ഞു കഴിഞ്ഞാൽ സങ്കടപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് നീ അത് പറയാത്തത്. പക്ഷെ ആ കാര്യം അറിയാത്തിടത്തോളം കാലം അവൾക്ക് ശരത്തിന്റെ സ്വഭാവം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവത്തില്ല. അത് മാത്രമല്ല, ശരത്ത് രേവതിയുടെ അനിയനാണ്. സുധി എന്തെല്ലാം തെറ്റ് ചെയ്തു. സുധി പൈസ മോഷ്ടിച്ചു, രേവതിയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി ഓടിപ്പോയി, പൈസ മോഷ്ടിച്ചു, അച്ഛന്റെ പൈസ മോഷ്ടിച്ചു, പിന്നെ എന്തെല്ലാം പ്രശ്നങ്ങൾ സുധി കാരണം അവിടെ ഉണ്ടാക്കി. ഇന്ന് വരെ സുധിയോട് മിണ്ടരുതെന്നോ സുധിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കരുതെന്നോ രേവതി നിന്നോട് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പൊ നിന്റെ അമ്മ എന്തെല്ലാം രേവതിയെ പറയുന്നുണ്ട്, പക്ഷെ അത് ശരിയല്ല, അതുകൊണ്ട് അമ്മയെ താക്കീത് ചെയ്യണമെന്നോ അല്ലെങ്കിൽ നിന്നോട് വന്ന് അമ്മയുടെ കുറ്റങ്ങൾ വന്ന് പറയുകയോ ഒന്നും രേവതി ചെയ്തിട്ടില്ല. രേവതി എല്ലാം നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. നിന്നെ അവളെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ നീ ഒരു കാര്യം വന്നപ്പോ അവളെ വിശ്വസിക്കാതെ അവളെ നീ തള്ളി പറഞ്ഞില്ലേ? നിനക്ക് ശരത്തിനെയാണ് ഏറ്റവും മുഖ്യം, നിനക്ക് നിന്റെ അനിയനെയാണ് മുഖ്യം, നിന്റെ ഭർത്താവിനെ നിനക്ക് ഇഷ്ടമല്ല, ഭർത്താവിന്റെ വാക്ക് വിലകൽപ്പിക്കാത്ത ഒരാളാണ് എന്നൊക്കെ നീ പറഞ്ഞില്ലേ? അപ്പൊ അതെത്രത്തോളം രേവതിയുടെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് നിനക്ക് മനസ്സിലായോ, നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് സുഹൃത്ത് സച്ചിയോട് ചോദിക്കുമ്പോ സച്ചി അത് ചിന്തിക്കുവാണ്, റീതിങ്ക് ചെയ്യുവാണ്. ശരിയാണ് അവൻ പറഞ്ഞത്, ഞാൻ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്, രേവതിയോട് ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, രേവതിയോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് സച്ചിക്ക് മനസ്സിലായി. സച്ചി നേരെ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് സച്ചിക്ക് വേണ്ടിയിട്ട് സച്ചിക്ക് ഇഷ്ടമുള്ള പാൽപ്പായസം ഉണ്ടാക്കി രേവതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് മണം അടിച്ച് വർഷം വന്നു. പിന്നെ എല്ലാവരും വന്നു, എല്ലാവർക്കും പായസം കോരി കോരി കൊടുത്തു. ആദ്യം ചന്ദ്രമതി ബിൽഡപ്പ് കാണിച്ച് നീ രാത്രിത്തെ ഭക്ഷണം ഉണ്ടാക്കാതെയാണോ പായസം ഉണ്ടാക്കാൻ നിന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തി. പക്ഷെ നല്ല മറുപടി കിട്ടിയപ്പോൾ ചന്ദ്രയുടെ വായു അടഞ്ഞു. എല്ലാവർക്കും പായസം കൊടുത്തതിന്റെ കൂട്ടത്തിൽ ചന്ദ്രമതിക്കും കൊടുത്തു. അപ്പോ സച്ചിയുടെ മനസ്സ് മാറ്റാനായിട്ട് രേവതി കാട്ടിക്കൂട്ടുന്നതാണെന്ന് ചന്ദ്രമതിക്ക് മനസ്സിലായി. മാത്രമല്ല ആ പായസം കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനായിട്ട് ശ്രമിച്ചുവെങ്കിലും അവരെല്ലാവർക്കും ആ പായസം ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ, പ്രത്യേകിച്ച് സുധിക്ക്, സുധി പായസം വീണ്ടും വീണ്ടും കോരി കുടിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ചന്ദ്രയ്ക്ക് മനസ്സിലായി സച്ചിക്ക് കുടിക്കാനുള്ള ഈ പായസം ഒരു തുള്ളി പോലും മാറ്റിവെക്കാൻ പാടില്ല എന്ന്. ഉടൻ തന്നെ ചന്ദ്രമതി വീണ്ടും വീണ്ടും പായസം കുടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വലിയൊരു ഒരു ഉരുളിയിലുണ്ടാക്കിയ പായസം അത്രയും അവരെല്ലാം സുധിയും ചന്ദ്രമതിയും കൂടി കുടിച്ചു തീർത്തു. എല്ലാം കുടിച്ചു തീർത്തതിന് ശേഷം അവര് പോയി. പോയതിന് പിന്നാലെ വർഷയും ശ്രീകാന്തും ചോദിക്കുന്നുണ്ട്, ചേച്ചി കുടിച്ചായിരുന്നോ, ഏട്ടത്തി കുടിച്ചായിരുന്നോ, സച്ചേട്ടന് വേണ്ടിയിട്ട് മാറ്റി വെച്ചായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ കുഴപ്പമില്ല ശ്രീകാന്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പറഞ്ഞയച്ചു. അപ്പോഴും രേവതിയുടെ മനസ്സിൽ സങ്കടമുണ്ട്.
അത് പായസം തീർന്നത് കൊണ്ടല്ല, രാത്രിയായിട്ടും സച്ചിയേട്ടൻ വന്നില്ലല്ലോ, ഇത്ര നേരമായിട്ട് സച്ചിയേട്ടൻ വന്നില്ല, സച്ചിയേട്ടൻ എന്താ ലേറ്റ് ആവുന്നേ, ഇന്നും കുടിച്ചുകൊണ്ടാണോ വരുന്നത്, ഇന്നും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കോ, അതോ മാറ്റം സംഭവിക്കോ എന്നൊക്കെയുള്ളൊരു ടെൻഷനാണ് രേവതിയുടെ മനസ്സിൽ. എന്നാൽ സച്ചി ആണെങ്കിൽ രേവതിക്ക് വേണ്ടിയിട്ട് വലിയൊരു സർപ്രൈസും കൊണ്ടാണ് വന്നത്. വന്ന ഉടനെ തന്നെ രേവതിക്ക് ഇഷ്ടപ്പെട്ട ഹൽവ രേവതിയുടെ കയ്യിൽ കൊടുത്തു. രേവതിക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ്സ് സച്ചി കൊണ്ട് കൊടുത്തു. എന്നിട്ട് രേവതിയുടെ പിണക്കം മാറ്റുകയും ചെയ്തു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സച്ചിയും രേവതിയും തമ്മിലുള്ള പിണക്കങ്ങൾ മാറിക്കഴിഞ്ഞു. പക്ഷേ ഇതിനേക്കാൾ വലിയൊരു ട്വിസ്റ്റ് അവരുടെ ജീവിതത്തിൽ ചന്ദ്രോദയത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ശ്രുതിയുടെ കള്ളങ്ങൾ പൊളിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക എന്ന് നമുക്ക് കണ്ടറിയാം. അതുവരേക്കും ബൈ.